Daivamanushyante Snehageetha ഒന്നാം വാല്യത്തിന്റെ ഉള്ളടക്കം മാതാവിന്റെ ജനനം മുതൽ കർത്താവിന്റെ രഹസ്യജീവിത പരിസമാപ്തി വരെയാണ്. രണ്ടും മൂന്നും വാല്യങ്ങൾ ഈശോയുടെ പരസ്യജീവിതത്തിന്റെ ഒന്നാം വർഷത്തെ സംഭവങ്ങളാണ്. നാലാം വാല്യം മുതൽ ഈശോയുടെ പരസ്യജീവിതത്തിന്റെ രണ്ടാം വർഷം ആരംഭിക്കുകയാണ്. Daivamanushyante Snehageetha വാല്യം നാല് അധ്യായം നൂറ്റി നാൽപ്പത്തിയൊന്ന്. അരിമത്തിയായിലേക്ക് പോയ സമയത്ത് ശിഷ്യന്മാർക്ക് നൽകിയ ഉപദേശം. എമ്മാവൂസിൽ നിന്നും തിരിച്ചത് മുതൽ കൂടെയുണ്ടായിരുന്ന ജോസഫ് എന്നൊരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്രോസ് ഈശോയോട് ചോദിച്ചു, ഗുരോ, ഞങ്ങൾ ഇയാളെ എന്തു ചെയ്യണം? തന്നോട് പ്രത്യേക താൽപര്യം കാണിച്ചുകൊണ്ടിരുന്ന അൽഫേയൂസിന്റെ രണ്ട് മക്കളും ശെമയോനും പറയുന്നത് ഈ സമയത്ത് ജോസഫ് ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഗലീലിയ വരെയും അയാൾ നമ്മോടൊപ്പം വരികയാണ്. പിന്നീടോ? പിന്നീടോ? അയാൾ നമ്മോടൊപ്പം താമസിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അയാൾ ഒരു ശിഷ്യനാവുകയും കൂടി ചെയ്യുമോ? അയാളെ സംബന്ധിച്ച് മോശമായ ആ കഥ കേൾക്കുമ്പോൾ ഇത് സാധ്യമാണോ? നിങ്ങൾ ഒരു പരീശനും കൂടിയാണോ? അല്ലേ അല്ല. എന്നാൽ പരീശന്മാർ നമ്മെ നിരീക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുക്കളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇയാളെ നമ്മോടൊപ്പം കണ്ടാൽ പരീശന്മാർ നമ്മെ ബുദ്ധിമുട്ടിലാക്കുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി അബ്രഹാമിന്റെ ഈ പുത്രനെ നാം കൈവിട്ട് ദുഃഖത്തിലാഴ്ത്തുകയോ? ശെമയോൻ പത്രോസേ, ഇത് ശരിയല്ല. തള്ളിക്കളയുകയോ രക്ഷിക്കുകയോ ചെയ്യാവുന്ന ഒരു ആത്മാവാണിത്. അതിനേറ്റ ആഴമായ മുറിവ് എത്രത്തോളം സുഖപ്പെടുത്താൻ നമുക്ക് കഴിയും എന്നതിനെ ആശ്രയിച്ചാണ് അതിന്റെ നഷ്ടവും രക്ഷയും സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഞങ്ങൾ അവിടുത്തെ ശിഷ്യരല്ലേ? ഈശോ പത്രോസിനെ നോക്കി മധുരകരമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനിയും ധാരാളം പേർ വരുമെന്ന്. വയൽ വളരെ വിസ്തൃതമാണ്, വളരെ വിസ്തൃതം. വയലിന്റെ വിസ്തൃതി മൂലം ജോലിക്കാരെ ഒരിക്കലും മതിയാവുകയില്ല. യോനായെപ്പോലെ അനേകം പേർ കഠിനാധ്വാനം മൂലം മരിക്കേണ്ടിവരും. എന്നാൽ എക്കാലവും എനിക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരായിരിക്കും. മ്ലാനവദനനായിരുന്ന പത്രോസിനെ അടുത്തു വിളിച്ച് ഈശോ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അപ്പസ്തോലൻ സന്തുഷ്ടനായി. അതായത് അയാൾ നമ്മുടെ കൂടെ വരികയാണ്, അല്ലേ?
അതെ, അവന്റെ ഹൃദയത്തിന്റെ മുറിവുകൾ പൊറുക്കുന്നതുവരെ അയാൾ വന്നുകൊള്ളട്ടെ. കടുത്ത വിദ്വേഷം ഒട്ടേറെ അനുഭവിക്കേണ്ടി വന്ന ആ മനുഷ്യൻ അത്യധികം നിരാശയിലാണ്. വിഷബാധയേറ്റ സ്ഥിതിയിലാണ് അയാൾ. ഈ സമയത്ത് യാക്കോബ്, യോഹന്നാൻ, അന്ത്രയോസ് എന്നിവർ ഗുരുവിന്റെ അടുത്ത് വന്ന് അദ്ദേഹം പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഒരാൾ തന്റെ ശത്രുതാപരമായ അസഹിഷ്ണുത മൂലം മറ്റൊരാൾക്കുണ്ടാക്കുന്ന കഷ്ടതയുടെ വൈപുല്യം എത്ര ആലോചിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ആത്മാവിൽ രോഗം ബാധിച്ച് കഷ്ടത അനുഭവിക്കുന്നവരോട് നിങ്ങളുടെ ഗുരു എപ്പോഴും ഏറെ കാരുണ്യം കാണിക്കുന്നുവെന്ന കാര്യം നിങ്ങൾ ഓർമ്മിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ശാരീരികമായ സൗഖ്യം കൊടുക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങളും എൻ്റെ പ്രധാന നന്മയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ എൻ്റെ സ്നേഹിതന്മാരെ, ആ വിചാരം ശരിയല്ല. എൻ്റെ മുന്നിലും പിന്നിലും നടക്കുന്നവർ എൻ്റെ അടുത്തേക്ക് വരിക. ഇത് വിസ്തൃതമായ പാതയാകയാൽ നമുക്ക് ഒരുമിച്ച് നടക്കാം. അവരെല്ലാം അടുത്തുകൂടിയപ്പോൾ ഈശോ തുടർന്നു. എൻ്റെ സ്വഭാവത്തിനും ദൗത്യത്തിനും ഏറ്റവും അനുയോജ്യമായ സാക്ഷ്യമാവുന്നതും എൻ്റെ പിതാവ് സന്തോഷപൂർവം ഉറ്റുനോക്കുന്നതുമായ എൻ്റെ മുഖ്യ പ്രവൃത്തികൾ ഹൃദയങ്ങൾക്ക് സൗഖ്യം കൊടുക്കുന്നവയാണ്. അതുവഴി ആ ഹൃദയങ്ങളെ ഒന്നോ അതിലധികമോ വൻ തിന്മകളിൽ നിന്നും മോചിപ്പിക്കാനോ ദുഃഖത്തിൽ നിന്നും ആശ്വാസമരുളുവാനോ കഴിയും. ദൈവത്തിനു നേരെ വാതിലടയ്ക്കപ്പെട്ടോ തടയപ്പെട്ടോ ഇരിക്കുന്നതായി ആർക്കെങ്കിലും തോന്നിയാൽ അവരുടെ ഹൃദയങ്ങൾ ദുഃഖത്താൽ നിരാശപ്പെടുന്നു. ദൈവത്തിൽ നിന്നും അനിവാര്യമായി ലഭിക്കുന്ന സഹായം നഷ്ടപ്പെട്ട ഒരു ആത്മാവിന്റെ സ്ഥിതി എന്തായിരിക്കും? മെലിഞ്ഞ ഒരു കരടി പൊടിമണ്ണിൽ കിടന്ന് ഇഴയുന്ന അവസ്ഥയിലായിരിക്കും അയാൾ. ശക്തിയോ സന്തോഷമോ വീണ്ടെടുക്കാൻ അയാൾക്ക് കഴിയാതെ വരുന്നു. ആശിക്കാനൊന്നുമില്ലാതെ ജീവിക്കുകയെന്നത് ഭയാനകമായ ഒന്നാണ്. ബുദ്ധിമുട്ടുകൾ ജീവിതത്തെ മനോഹരമാക്കുന്നതിന് ഒരേ ഒരു കാരണമേയുള്ളൂ. എന്തെന്നാൽ ആ അവസ്ഥയിലാണ് ആധ്യാത്മിക സൂര്യന്റെ ചൂട് നമുക്ക് വേണ്ടത്ര കിട്ടുന്നത്. ആ സൂര്യനാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. കണ്ണുനീർ കൊണ്ട് നനഞ്ഞതും രക്തം കൊണ്ട് മലിനവുമായ മാനവജീവിതം മ്ലാനമായേക്കാം. എന്നാൽ ആ സൂര്യൻ വീണ്ടും ഉദിക്കും. അപ്പോൾ ദുഃഖം, വേർപാട്, അസഹ്യത, വെറുപ്പ്, കഷ്ടത, ഏകാന്തത എന്നിങ്ങനെയുള്ള മൂടൽമഞ്ഞുകളൊന്നും അവിടെ ഉണ്ടായിരിക്കുകയില്ല. അതിനു പകരം ശോഭയും സംഗീതവും ശാന്തിയും സമാധാനവും ഉണ്ടായിരിക്കും. അവിടെ ദൈവമുണ്ടായിരിക്കും. അതാണല്ലോ നിത്യസൂര്യൻ. ഗ്രഹണസമയത്ത് ഭൂമി എത്ര ഇരുണ്ടതായിരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക.
ഇതാ സൂര്യന്റെ ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു എന്ന് പറയാൻ ആളുകൾ നിർബന്ധിതരായാൽ നിത്യാന്ധകാരത്തിൽ കഴിയേണ്ടി വരുമെന്ന് പോലും അവർക്ക് തോന്നിയേക്കാം. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും എന്ന് പറഞ്ഞതുപോലെ അവരുടെ അവസ്ഥ ദയനീയമായിരിക്കുകയില്ലേ? എന്നാൽ ലോകം ഇരുണ്ടതായി കാണപ്പെട്ടാലും ഗ്രഹത്തിന് പിന്നിൽ സൂര്യൻ മറഞ്ഞിരിക്കുകയാണെന്ന് മനുഷ്യനറിയാം. ദൈവമാകുന്ന പ്രകാശമാനമായ സൂര്യന്റെ സ്ഥിതിയും ഇതുതന്നെയാണ്. ജീവിതകാലത്ത് ദൈവവുമായി താദാത്മ്യപ്പെട്ടതായി ബോധ്യപ്പെടുന്ന മനുഷ്യന്റെ സ്ഥിതിയും ഇതുതന്നെയാണ്. മനുഷ്യൻ ക്ഷതപ്പെടുകയും മോഷ്ടിക്കുകയും അപവദിക്കുകയും ചെയ്യുമ്പോൾ ദൈവം സൗഖ്യം നൽകുകയും അനുഗ്രഹിക്കുകയും നീതീകരിക്കുകയുമാണ് ചെയ്യുന്നത്. ദൈവം ഇതെല്ലാം ചെയ്യുന്നത് പൂർണ്ണമായ തോതിലാണ്. മനുഷ്യർ പറഞ്ഞേക്കാം, ദൈവം നിങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്നാൽ ദൈവത്തിൽ അടിയുറച്ച ഒരാൾ ഇങ്ങനെ ചിന്തിച്ചേക്കാം. പോരാ, ഇങ്ങനെ തന്നെ ചിന്തിക്കണം. ദൈവം നീതിമാനും നല്ലവനുമാണ്. എല്ലാറ്റിൻ്റെയും കാരണങ്ങൾ അവനറിയാം. അവൻ ദയാലുവാണ്. മനുഷ്യരിലെ ഏറ്റവും വലിയ ദയാലുവിനേക്കാളും വലിയ ദയാലുവാണ് ദൈവം. അവിടുന്ന് അനന്തനാകയാൽ എക്കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും. അതിനാൽ കണ്ണീർ വാർക്കുന്ന എൻ്റെ മുഖം അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് തിരിച്ച് ഇപ്രകാരം പറഞ്ഞാൽ എന്നെ കൈവിടുകയില്ല. പിതാവേ, എനിക്ക് അങ്ങല്ലാതെ മറ്റാരുമില്ല. അവിടുത്തെ ഈ പുത്രൻ ദുഃഖത്തിലും നിരാശയിലും കഴിയുകയാണ്. എനിക്ക് അവിടുത്തെ സമാധാനം തന്നാലും. മനുഷ്യരാൽ തകിടം മറിക്കപ്പെട്ടവരെയും സാത്താനാൽ കീഴ്പ്പെടുത്തപ്പെട്ടവരെയും കണ്ടെത്തി അവരെ രക്ഷിക്കാനാണ് പിതാവായ ദൈവം എന്നെ അയച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതാണ് എൻ്റെ ദൗത്യം. ശരീരത്തിന്മേൽ നടക്കുന്ന അത്ഭുതങ്ങൾ ദിവ്യശക്തിയുടെ ബഹിർസ്ഫുരണമാണ്. രക്ഷകനും ഉദ്ധാരകനുമായ യേശുക്രിസ്തുവിന്റെ ദൗത്യം ആത്മാക്കളുടെ രക്ഷയാണ്. ദൈവത്തിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവന്നിട്ടുള്ളവരും സ്വയമേവ അങ്ങനെ വന്നിട്ടുള്ളവരും എൻ്റെ വിശ്വസ്തരായ ശിഷ്യന്മാരാണെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. അവർ പൂർവാധികം ശക്തിയോടെ ജനക്കൂട്ടങ്ങളെ ദൈവത്തിലേക്ക് നയിക്കും. അവർ ഇങ്ങനെ പറയും: നിങ്ങൾ പാപികളാണോ? ഞാനും അങ്ങനെ തന്നെ. നിങ്ങൾ മർദ്ദിതരാണോ? ഞാനും അങ്ങനെ തന്നെ. നിങ്ങൾ നിരാശരാണോ? ഞാനും അങ്ങനെ തന്നെ.
എന്നിട്ടും മിശിഹാ എൻ്റെ അവശമായ ആത്മാവിലേക്ക് കാരുണ്യം ചൊരിഞ്ഞു. തൻ്റെ പുരോഹിതനായി പ്രവർത്തിക്കുന്നതിന് അവിടുത്തേക്ക് എന്നെ ആവശ്യമായിരുന്നു. എന്തെന്നാൽ അവിടുന്ന് കാരുണ്യമാണ്. ഇത് ലോകത്തിന് ബോധ്യമാക്കിക്കൊടുക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഇത് ബോധ്യപ്പെടുത്താൻ അവനെപ്പോലെ യോഗ്യനായ മറ്റൊരു മനുഷ്യനുമില്ല. കാരണം ഈ കാരുണ്യം സ്വയം അനുഭവിച്ച ഒരാളാണ് അവൻ. അപ്പോൾ അവരെ ഞാൻ എൻ്റെ സ്നേഹിതർക്ക് തുല്യരായി കണക്കാക്കും. ഞാൻ ജനിച്ചതു മുതൽ എന്നെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെയും ഞാൻ ഉൾപ്പെടുത്തും. അതായത് നിങ്ങളുമായും ഇടയരുമായും ഞാൻ അവരെ ബന്ധപ്പെടുത്തും. മാത്രമല്ല, ഇടയരോടൊപ്പം ഞാൻ അവരെ നിർത്തും. സൗഖ്യം പ്രാപിച്ചവരുടെ കൂട്ടത്തിൽ അവരെയും ചേർക്കും. പ്രത്യേക തിരഞ്ഞെടുപ്പൊന്നും കൂടാതെ നിങ്ങൾ പന്ത്രണ്ട് പേരെയും പോലെ അവരെയും കണക്കാക്കും. നിങ്ങളെപ്പോലെ അവരും എന്നെ പിന്തുടരുന്നു. ജീവിതകാലം മുഴുവൻ അവർ എന്നെ പിന്തുടരുകയും ചെയ്യും. നമ്മുടെ സുഹൃത്തായ ജോസഫ് നിർദ്ദേശിച്ചതുപോലെ ഐസക്ക് അരിമത്തിയായ്ക്ക് അടുത്തുണ്ട്. ഐസക്കിനെ കൂടി ഞാൻ കൂടെ കൊണ്ടുപോകാം. അങ്ങനെ ചെയ്താൽ തിമോഥെയോസ് എത്തിച്ചേരുമ്പോൾ അവർക്ക് തമ്മിൽ കാണാമല്ലോ. ജോസഫേ, എന്നിൽ സമാധാനവും ആയുഷ്കാല ജീവിതോദ്ദേശ്യവും ഉള്ളതായി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അവരെ നിങ്ങൾ കൂട്ടിയോജിപ്പിക്കുക. അവർ നിങ്ങൾക്ക് നല്ല സഹോദരന്മാരായിത്തീരും. അഹോ, എൻ്റെ ഭാഗ്യം! അവിടുന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിലും ഒരു വിശ്വാസി എന്ന നിലയിലും എന്നിലുണ്ടായിരുന്ന ആഴമായ മുറിവുകൾ അതിവേഗം സുഖപ്പെട്ടിരിക്കുന്നു. മൂന്ന് ദിവസമായി ഞാൻ അങ്ങയോടുകൂടിയാണല്ലോ. എൻ്റെ മുറിവുകളൊക്കെ ഈ മൂന്ന് ദിവസം കൊണ്ട് ഒരു സ്വപ്നത്തിന്റെ ഓർമ്മകൾ പോലെ അസ്തമിക്കുന്നു. ഇക്കഴിഞ്ഞ രാത്രികളിൽ ഞാൻ ഈ കാര്യങ്ങളെപ്പറ്റി ഗാഢമായി ചിന്തിക്കുകയായിരുന്നു. ജോപ്പായിൽ എനിക്ക് നല്ല ഒരു ബന്ധു ഉണ്ട്. എൻ്റെ കുഴപ്പങ്ങൾക്കൊക്കെ കാരണക്കാരൻ അയാളാണ്. മനഃപൂർവമായി അയാൾ ചെയ്തതല്ലെങ്കിലും ആ മനുഷ്യൻ മുഖേനയാണ് ഞാൻ ആ സ്ത്രീയെ കണ്ടുമുട്ടിയത്. അവൾ ആരുടെ മകളാണെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ എന്ന് ഇതിൽ നിന്നും അവിടുത്തേക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ശരിയാണ്, അവൾ എൻ്റെ പിതാവിൻ്റെ പുത്രിയല്ല. അവളുടെ പേര് വ്യത്യസ്തമാണ്. വളരെ ദൂരത്തു നിന്നാണ് അവൾ വന്നത്. ബിസിനസ് ഇടപാടുകൾ സംബന്ധിച്ചാണ് അവൾ എൻ്റെ ബന്ധുവുമായി പരിചയപ്പെട്ടത്. അങ്ങനെയാണ് ഞാൻ അവളുമായി കണ്ടുമുട്ടിയത്. ഞാൻ അയാൾക്കൊരു വാക്കു കൊടുക്കാൻ പോവുകയാണ്. നടത്താൻ ആളില്ലെങ്കിൽ ബിസിനസ് മുടങ്ങിപ്പോകും. അത് അയാൾ വിലയ്ക്ക് വാങ്ങുമെന്ന് എനിക്കുറപ്പുണ്ട്. എനിക്ക് കുഴപ്പമുണ്ടാക്കിയെന്ന അയാളുടെ മനസ്താപവും അങ്ങനെ മാറുമല്ലോ. അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞാൽ യാതൊരുവിധ പ്രാരാബ്ധങ്ങളുമില്ലാതെ അങ്ങയെ പിന്തുടരുവാൻ എനിക്ക് കഴിയും.
അങ്ങ് സൂചിപ്പിച്ച ഐസക് എന്ന ആ മനുഷ്യനെ എനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് മാത്രമാണ് എൻ്റെ അപേക്ഷ. എൻ്റെ ചിന്തകളുമായി നടന്നാൽ ഞാനൊരു ഏകാകിയായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ ചിന്തകൾ അത്രയ്ക്ക് ദുഃഖകരമാണ്. ഐസക്കിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയാൾ ഒരു ശുദ്ധാത്മാവാണ്. ദുഃഖങ്ങൾ മൂലം അയാൾ ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ മുപ്പത് വർഷമായി അയാൾ തന്റെ കുരിശ് ചുമക്കുകയാണ്. സഹനം എന്നതിന്റെ അർത്ഥമെന്താണെന്ന് അയാൾക്കറിയാം. ഈ സമയത്ത് ഞങ്ങൾ യാത്ര തുടരുകയാണ്. താങ്കൾ നസ്രത്തിൽ വന്ന് ഞങ്ങളെ കണ്ടുകൊള്ളുക. അവിടുന്ന് ജോസഫിന്റെ വീട്ടിൽ കയറുന്നില്ലേ? ജോസഫ് തീർച്ചയായും ജെറുസലേമിലുണ്ടാവും. സാൻഹെദ്രിൻ വളരെ തിരക്കിലാണ്. ഐസക്കിനെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അയാൾ അവിടെ ഉള്ള പക്ഷം ഞങ്ങളുടെ സമാധാനം അയാൾക്ക് കൊടുക്കും. അയാൾ അവിടെ തങ്ങും. ഗലീലിയായിലെത്താൻ എനിക്ക് തിടുക്കമുണ്ട്. കഷ്ടപ്പെടുന്ന ഒരമ്മ അവിടെയുണ്ട്. അമ്മയെ മനപ്രയാസപ്പെടുത്തുന്നതിൽ ശ്രദ്ധാലുക്കളായ കുറേപ്പേർ അവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അമ്മയ്ക്ക് മനസാന്നിധ്യം വീണ്ടെടുത്തു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.